Hi friends, priyas anusree vlogs-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന എൻ്റെ ആട്ടും കൂടും എൻ്റെ ആടിനെയൊക്കെ കേട്ടോ. എല്ലാവരും പറഞ്ഞായിരുന്നു എൻ്റെ ആടിനെയൊക്കെ ഒന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇവള് സിരോഹി ഇനത്തിൽപ്പെട്ട ഒരാടാണ്. നിങ്ങൾ ഇതിനു മുമ്പേ ഇവളെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവളിപ്പോ കാണും, നിങ്ങൾ പണ്ട് കണ്ട പോലെ അല്ലല്ലോ ഇവള് നിൽക്കുന്നത്. ഇവള് നന്നായിട്ട് ക്ഷീണിച്ചൊക്കെയാണ് നിൽക്കുന്നത്. കാരണം എന്താണെന്നറിയാമോ? പിന്നെ ഇവള് പ്രസവിച്ച് വയറ്റിൽ തന്നെ കിടന്ന് കുട്ടി ചത്താ പ്രസവിച്ച്. അപ്പം എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ആദ്യമായിട്ടൊക്കെ ആടിനെയൊക്കെ വളർത്തുന്നവരെ കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിക്കണം. എന്താണെന്നറിയാമോ, ആദ്യമായിട്ടൊക്കെ വളർത്തുന്നവർക്ക് പ്രസവമൊക്കെ അടുത്ത് വരുന്ന സമയത്തുണ്ടല്ലോ നമുക്കറിയത്തില്ലല്ലോ. ആയിട്ടൊക്കെ ആടിനെയൊക്കെ വളർത്തുന്നവർക്ക് ഇതേപ്പറ്റി വലുതായിട്ടൊന്നും അറിയത്തില്ലല്ലോ. അതുപോലെ തന്നെയായിരുന്നു എനിക്കും ഭയങ്കര വിഷമമായിപ്പോയി. എനിക്കതിൻ്റെ കുട്ടി മരിച്ചു പോയതിൽ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം എന്താണെന്നറിയോ, പ്രസവമൊക്കെ വേദനയൊക്കെ ഞാൻ കണ്ടു. രാവിലെ ഒരു 8:30 ആയപ്പോൾ കണ്ടു. അതെല്ലാം കണ്ടിട്ട് ഞാനിങ്ങനെ ഇരുന്നു, പ്രസവിച്ചോളുമല്ലോ. ആദ്യത്തെ പ്രസവം ആദ്യമായിട്ട് ഇതിനെ കൂട്ടത്തിൽ വിട്ട് ചന പിടിച്ചപ്പോൾ പ്രസവിച്ചപ്പോൾ ഞാൻ അറിഞ്ഞ പോലുമില്ല. രാത്രി പ്രസവം പോലെ ഇതായിട്ട് വന്നു. അത് തന്നെത്താൻ പ്രസവിക്കുമായിരുന്നു. ഞാൻ പിന്നെ രാത്രി ഇറങ്ങി വന്ന് നോക്കി പ്രസവിച്ച് കിടക്കുന്നു. അങ്ങനെ കണ്ട് ഞാൻ ഇതാവുമായിരുന്നു. പിന്നെ രണ്ടാമത്തെ പ്രസവമായപ്പോൾ ഞാൻ ഒത്തിരി പ്രതീക്ഷയോടൊക്കെ കാത്തൊക്കെ ഇരുന്ന് പിന്നെ രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ കണ്ടു അസുഖമൊക്കെ ആയിട്ട് നിൽക്കുന്നത്. രാവിലെ ആയി, വൈകിട്ടായി, വൈകിട്ട് ഒരു 6 മണിയായിട്ടും ഒരനക്കവും ഇല്ല. അപ്പം ഞാൻ ഒരാളെ വിളിച്ച് കാണിച്ചിട്ട് എന്താ ഇങ്ങനെ ചോദിച്ചു. പറഞ്ഞു കുട്ടിക്ക് അനക്കമുണ്ട്, കുഴപ്പമൊന്നുമില്ല, നോക്ക് രാത്രിയിലെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്ത് രാത്രി മൊത്തം വെയിറ്റ് ചെയ്തു. പക്ഷെങ്കിൽ അനക്കമൊന്നുമില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് പ്രസവം എടുത്ത് തരുമായിരുന്നു. ഡോക്ടർ എടുത്ത് കളയേണ്ട അവസ്ഥ വന്നു, പ്രസവിച്ചില്ല തന്നെ തന്നെ. അങ്ങനെ എടുത്ത് കളഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം വന്ന് മാച്ച് എടുത്ത് കളഞ്ഞു. അത് കഴിഞ്ഞ് എന്തായാലും കുട്ടിയും ചത്തുപോയി. എല്ലാം എനിക്കങ്ങ് ഭയങ്കര വിഷമമാണ്. ഞാൻ അതുപോലെ ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി കാര്യത്തോടെ വളർത്തിയതാണ് മോനെ. ആണെങ്കിലും ഞാൻ പ്രസവിക്കാൻ ആശുപത്രി കയറുന്നതിന് 2 ദിവസം മുമ്പേ ഇവളെ കൊണ്ടുപോയി ഈ കോട്ടയത്തൊരു വീട്ടിലാണ് കൂട്ടത്തിൽ വിടാൻ വേണ്ടി കൊടുത്തത്. അവിടെ കൊണ്ടുവരാൻ ഒരാഴ്ച നിർത്തിയിരുന്ന് അങ്ങനെ കൂട്ടത്തിൽ വിട്ട് ചന പിടിച്ചൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വളർത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പം എനിക്കങ്ങ് ഭയങ്കര സങ്കടമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒത്തിരി ഒത്തിരി ഞാൻ പ്രസവിച്ച് കിടന്നപ്പോൾ പോലും ഞാൻ അത്ര സ്ട്രഗിൾ ചെയ്ത് ഇവളെ ഈ കൂട്ടിൽ നിർത്തിയിരുന്നതാണ്, കൊടുക്കാതെ. എല്ലാവരും എന്നോട് പറഞ്ഞു ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന അവസ്ഥയിൽ അങ്ങ് കൊടുത്തേരെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവിടുത്തെ അമ്മ എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അമ്മയും അനുവേട്ടനും ഒക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നത് കൊണ്ട് നിർത്തിയിരുന്നു. അനുവേട്ടന് വർക്കൊക്കെ ഉള്ളപ്പോൾ അനുവേട്ടൻ അങ്ങ് പോവുകയും എടുക്കുകയൊക്കെ ചെയ്താലും അമ്മയായിരുന്നു കൂടുതലും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. ഇവർക്ക് തീറ്റയൊക്കെ കൊണ്ട് തരുകയും എടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ എന്തായാലും 5 മാസമായപ്പോൾ ആള് പ്രസവിച്ച്, കുട്ടി ചത്താ പ്രസവിച്ചത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ആടിനെ വളർത്തുന്നവരൊക്കെ അതൊക്കെ ശ്രദ്ധിച്ചോണം കേട്ടോ. എനിക്ക് പറ്റിയ അബദ്ധം ആർക്കും പറ്റില്ല. അസുഖമൊക്കെ കണ്ടൊരു 1-2 മണിക്കൂർ കഴിഞ്ഞിട്ടും പ്രസവമൊന്നും നടന്നില്ലെങ്കിൽ അന്നേരെ ഡോക്ടറെ വിളിച്ച് പ്രസവം ഡോക്ടറെ വിളിച്ചോണം. അവരുടെ ഇതിൽ അഡ്വൈസിൽ പൊക്കോണം, മറ്റുള്ളവർ പറയുന്ന കേട്ടൊന്നും ഇരിക്കരുത്. അപ്പോൾ ദാണ്ടെ ഇതൊക്കെ പാലുണ്ട്, നമുക്ക് കറന്ന് ഇവളുടെ പാല് ഇവിടെ പട്ടിക്കുട്ടിയുണ്ട്, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കും. ഒക്കെ പാലുള്ള ഇനം ആടാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നതുകൊണ്ട് കറന്ന് കളയും. 1-2 ലിറ്റർ പാലിൽ കൂടുതൽ ഞാൻ ഇവളുടെ കറക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ക്ഷീണം ആൾക്ക്. ഞാനിപ്പോൾ കാൽസ്യവും ഒക്കെ മരുന്നും ഒക്കെ കൊടുത്തോണ്ടിരിക്കുന്ന നന്നാക്കി എടുക്കാം. നന്നായിട്ട് തടിച്ച് കൊഴുത്തിരുന്ന ആളാ. ദാ അടുത്ത ആളിതാണ്. ഇദ്ദേഹം ഞന നിറച്ച് നിൽക്കുക. ഒരു 3-4 ദിവസത്തേക്കുള്ളിൽ, 3-4 ദിവസമല്ല, ഒരാഴ്ച പിടിക്കുമായിരിക്കും. ഒരാഴ്ചക്കുള്ളിൽ ഇദ്ദേഹത്തിൻ്റെ പ്രസവം ഉണ്ടാവും. പിന്നെ ദാ സിരോഗിയുടെ ആദ്യത്തെ കുട്ടിയായത്. അവളെയും കൂട്ടത്തിൽ വിടാറൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നിൽക്കും. കൂടെല്ലാം ഞാൻ കൊണ്ട് കൊടുത്ത പോച്ചയെല്ലാം വാരി വലിച്ചവർ നാശാക്കിയിട്ടേക്ക്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ആടിനെ വളർത്തുന്നവർ ശ്രദ്ധിച്ചോണം. ഇങ്ങനെ ആടുകൾക്കൊക്കെ എന്തെങ്കിലും വയ്യാഴി വന്നാൽ അന്നേരം തന്നെ ഡോക്ടറെ അങ്ങ് വിളിച്ചോണം. ഡോക്ടറെ കണ്ട് കാര്യം പറഞ്ഞോണം, അല്ലാതെ വെച്ചോണ്ടിരിക്കില്ല. അത്യാവശ്യം ദഹനത്തിൻ്റെ പ്രശ്നമൊക്കെ ആണെങ്കിൽ ഒക്കെ നമ്മൾ മാനേജ് ചെയ്യുന്ന പോലല്ല ഈ പ്രസവത്തിൻ്റെയൊക്കെ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിർത്തരുത്. ഇതിനെയാണെങ്കിൽ കണ്ടോ നല്ലതായിട്ട്, നേരത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇവള് നന്നായിട്ട് ഇരുന്ന ഒരാടാണ്. പക്ഷേങ്കിൽ എന്തോ ചെയ്യാനാ, ഇപ്പോൾ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുട്ടിയൊക്കെ എടുത്ത് കളഞ്ഞപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു എന്നെ കൊടുത്തേക്ക് നിർത്തണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പുള്ളി എന്നെ രക്ഷിച്ചൊക്കെ എനിക്ക് തന്നതാണ്, ഞാൻ എൻ്റെ കരച്ചിലും സങ്കടമൊക്കെ കണ്ടപ്പോൾ. കാരണം അതുപോലെ വിഷമമായിരുന്നു എനിക്ക്. എനിക്കതുകൊണ്ട് ആ സമയത്തൊന്നും വീഡിയോ എടുക്കാനേ തോന്നിയില്ല. അല്ലെങ്കിൽ ഞാനതൊക്കെ വീഡിയോ എടുത്ത് ആ അവസ്ഥകളൊക്കെ വീഡിയോ എടുത്ത് എല്ലാവരെയും കാണിച്ചിരുന്നു. കാരണം എന്നെ പോലെ സാധാരണക്കാരായ ആൾക്കാരുണ്ടാവുമല്ലോ, അവരിതിനെയൊക്കെ വളർത്തി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെ അതിലുപരി ജീവിക്കുന്നതിനേക്കാളുപരി ഒരു പാഷൻ പോലെ ഒരു ഇഷ്ടം കൊണ്ട് വളർത്തുന്നവരുണ്ട്. എനിക്കിതൊക്കെ ഞാൻ ഇഷ്ടം കൊണ്ട് വളർത്തുന്നതാണ് കേട്ടോ. ഇവിടെ അനുവേട്ടനാണെങ്കിലും പറയും ഇതിനെയൊന്നും വേണ്ട, നീ അടങ്ങിയിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പോലും എൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. ആൻഡ് ഇപ്പം കൊണ്ട് കൊടുത്ത പോച്ചയാണ്. പോച്ചയെന്ന് വെച്ചാൽ പുല്ല്. ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയും പോച്ച പുല്ല പോച്ച പുല്ലാന്ന്. വേണ്ടേ തോലൊക്കെ അറുത്തോണ്ട് കൊടുത്താൽ അത് മൊത്തം കൂട്ടി നിരത്തി ലാവിഷായിട്ട് നിൽക്കുക എല്ലാവരും കൂടെ. ഇനി കൂടി ഞാൻ വൃത്തിയാക്കട്ടെ. കൂട്ടി കൊടുക്കുന്ന തീറ്റ മൊത്തം വലിച്ച് വെളിയിലിടും. എൻ്റെ പണി ഇടയ്ക്കിടയ്ക്ക് കയറി ഇതിനകം തീറ്റ ഇട്ട് കൊടുക്കും.
അവർക്ക് കൊടുക്കുന്ന തീറ്റയെക്കാളും കൂടുതൽ അവരിവിടെ കളയുക ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ എനിക്കുണ്ടായ ഒരു സങ്കടകരമായ വാർത്ത നിങ്ങളോട് എല്ലാവരോടും ഷെയർ ചെയ്യണമെന്ന് തോന്നി, അത് ഞാൻ ഷെയർ ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും പുതിയതായിട്ടൊക്കെ വളർത്തുന്നവരാന്നേലും അല്ലാത്തവരാന്നേലും ഒക്കെ ശ്രദ്ധിക്കണം, ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ. എനിക്ക് ഭയങ്കര വിഷമമെന്ന് വെച്ചാൽ ഭയങ്കര വിഷമമായിപ്പോയി ഇങ്ങനൊരു അവസ്ഥയിലേക്ക് അവൾ പോയത്. അതിലുപരി അവളെ എല്ലാം ഞാൻ ഓർത്ത് മരുന്നൊക്കെ കൊടുത്ത് രക്ഷപ്പെടുത്തി എടുത്തപ്പോഴാണ് എനിക്ക് ഏറ്റവും അധികം സന്തോഷമായത്. കാരണം ഡോക്ടർ എന്നോട് പറഞ്ഞത്, ഞാൻ കൊടുത്തേരെ വിറ്റേരെ ചത്തുപോകും, 3 ദിവസത്തിനുള്ളിൽ ചത്തുപോകും എന്നാ പറഞ്ഞത്. പക്ഷെ ഞാൻ അന്നേരം ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ അങ്ങനെ ഒരിക്കലും പറയരുത്, അപ്പം ഒരിക്കലും പറയരുത്, അവളെ എത്രയും എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ അതിൻ്റെ മാക്സിമം ശ്രമിക്ക്, മരുന്നുകളും കാര്യങ്ങളും കൊടുത്തു. അതല്ല അത് കഴിഞ്ഞിട്ടും അവൾ ചത്തുപോവാണെങ്കിൽ ഞാൻ കുഴിച്ചിട്ടോളാം, എന്നാലും ഞാൻ വിൽക്കത്തില്ല എന്ന് പറഞ്ഞു, കൊടുക്കത്തില്ല എന്ന് പറഞ്ഞു. കാരണം എനിക്കാ ഇങ്ങനൊരു അവസ്ഥ വന്നെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് എന്തായാലും എന്നെ ഒരിക്കലും കളയത്തില്ലല്ലോ, എന്നെ വേണ്ടാന്ന് വെക്കത്തില്ലല്ലോ. ഞാനും ഇപ്പോൾ ഒരു പ്രസവമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒരിക്കലും അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലായിരുന്നു. കുട്ടി പോയതിലൊന്നും എനിക്ക് വിഷമമില്ല, അല്ലെങ്കിൽ കുട്ടി ചത്തുപോയല്ലോ എനിക്ക് വരും എൻ്റെ ഇത് പോയല്ലോ എന്നുള്ളതൊന്നും വിഷമമില്ല. അവളെ എനിക്ക് രക്ഷപ്പെടുത്തി എടുക്കാൻ കഴിഞ്ഞതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. Bye bye.